വയനാടിന്റെ കാലാവസ്ഥ, വയനാടിന്റെ പ്രകൃതി, വയനാടിന്റെ സാമൂഹിക ജീവിതം, വന്യജീവികളും മനുഷ്യരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം, ഇതെല്ലാം മൂലം wayanad എവിടെ എത്തും? അതൊരു വലിയ ദുരന്തമായിരിക്കും. സാമൂഹിക വനവൽക്കരണ വിഭാഗം ഇവർ പ്രാഥമികമായി അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെന്റിനൊക്കെ ധാരാളം ഫണ്ട് കിട്ടും. ആ ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ നഷ്ടപ്പെട്ടു പോയ വൃക്ഷാവരണങ്ങൾ, വേസ്റ്റ് ലാൻഡുകൾ, അതേപോലെ തന്നെ വെളിം പ്രദേശങ്ങൾ, ഓഫീസുകളുടെയും മറ്റ് സ്വകാര്യ വ്യക്തികളുടെയും കയ്യിലുള്ള ബാരൻ ലാൻഡ്, അവിടെയൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാന്നായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിൽ കേരളത്തിൽ നടന്നതിൽ ഏറ്റവും കൂടുതൽ പിന്നെ അതിൻ്റെ പ്രവർത്തനം നടന്നത് വയനാട്ടിലാണ്. അതിൽ അവർക്ക് പ്രിയ എപ്പോഴും വിദേശ മരത്തൈകളോടാണ്. അതെ, അതിനെന്താ വെച്ചാൽ ഈ വിദേശ മരത്തൈകൾക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല പലതും അക്കേഷ്യ ആവട്ടെ, യൂക്കാലിപ്റ്റസ് ആവട്ടെ, ഇതൊക്കെ അതിൻ്റെ പിന്നെ മരത്തിൻ്റെ സെല്ലുകൾ പൾപ്പുണ്ടാക്കാൻ വളരെ അനുയോജ്യം, നമ്മളെ മുള മാതിരി. അപ്പം വിത പിന്നെ വ്യവസായികൾക്ക് റോ മെറ്റീരിയൽ കിട്ടും, പെട്ടെന്ന് വളരും, അങ്ങനെയുള്ള കുറേ അട്രാക്ഷനൊക്കെ അതിനുണ്ടായിരുന്നു. വീട്ടിൻ്റെ മുറ്റത്തും വഴിയോരങ്ങളിലുമൊക്കെ നട്ടുപിടിപ്പിക്കാവുന്ന നല്ല പൂ ഉള്ള പിന്നെ ഒരു മരം. അതിനതുകൊണ്ട് തന്നെ അവരതിന് മഞ്ഞക്കൊന്നാന്ന് പേര് വിട്ടു. ഇതിൻ്റെ ഇലയും പൂവും കായും എല്ലാം വിഷമാണ്. ഇതങ്ങോട്ട് പടരാൻ തുടങ്ങി. പടരല്ലോ, കാരണം വെച്ചാൽ ഇതൊന്നും തിന്നൂല, പക്ഷികൾ പോലും ഇതിൻ്റെ കുരു തിന്നൂല. മാത്രല്ല അതിൻ്റെ അതിജീവന ശക്തി വളരെ കൂടുതലാ. ഈ വിത്തുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ആ വിത്ത് ആ കൊല്ലം തന്നെ നല്ലൊരു ശതമാനം മുളക്കും. ഈ വിത്തിന്റെ അതിജീവന ശക്തി വളരെ കൂടുതലായതുകൊണ്ട് അത് പിന്നെ നാലഞ്ച് കൊല്ലം കൂടി പല വിത്തുകളും പലയിടത്തും മുളച്ചുകൊണ്ട് വരും. ഈ വിത്തുകൾ അങ്ങനെ കാറ്റിലും വെള്ളത്തിലും മൃഗങ്ങളുടെ പിന്നെ കുളമ്പിലും ആനകളുടെ ഇതിലുമൊക്കെ ആയിട്ട്, പിന്നെ ആനകൾ ഇത് തിന്നില്ലെങ്കിൽ പുല്ലൊക്കെ തിന്നുമ്പോൾ അതിൽ ഈ വിത്തുകളൊക്കെ ഉണ്ടാകുമല്ലോ. ആനക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ആന കാട്ടിനുള്ളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ജന്തുവാണ്. അത് അതിൻ്റെ ഡൈജഷൻ അത്രയും കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന പിണ്ടങ്ങളിൽ അതൊരു നല്ല ഒരു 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 വൃക്ഷങ്ങൾ മുളച്ചു വരാനും നല്ല ഫലഭൂയിഷ്ഠമായിട്ട് വളരാനും ഒക്കെ ഉള്ള ഒരു ഒരു ഇതാണ്. അപ്പൊ അതിലൂടെ കാട്ടി കാട്ടുപോത്ത് കാട്ടുപോത്തൊന്നും തിന്നൂല, പക്ഷെ കാട്ടുപോത്ത് ഇടുന്ന ചാണകത്തിൽ ഈ വിത്തുണ്ടാവും. അതങ്ങനെ അങ്ങോട്ട് പടരാൻ തുടങ്ങി. മുത്തങ്ങ എന്നാണ് വാസ്തവത്തിൽ സോഷ്യൽ ഫോറസ്ട്രിയാണ് ഈ സന്ന എന്ന് പറയുന്ന ഇത്രയും ഭീകരമായ ഒരു സസ്യത്തെ ഇവിടെ വയനാട്ടിൽ മാത്രമല്ല, വയനാട്ടിൽ നിന്ന് നേരെ ബന്ദിപ്പൂരിലേക്ക് പോയി, തൊട്ടടുത്താണല്ലോ. മൃഗങ്ങൾക്ക് ബന്ദിപ്പൂരും മുതുമലയും ഒന്നുമില്ലല്ലോ. ബന്ദിപ്പൂരിലേക്ക് പോയി, ബന്ദിപ്പൂരിലൊക്കെ വ്യാപിച്ച് മുതുമലയിലേക്ക് പോയി, മുതുമലയിൽ വ്യാപിച്ച് ഉൾപ്പെട്ടി ഭാഗത്തേക്ക് പോയി. അങ്ങനെ അത് വയനാട്ടിൽ നിന്ന് മാത്രമല്ല, നീലഗിരി ജൈവ മേഖലയ മുഴുവൻ, നീലഗിരി ജൈവ മേഖല എവിടെ നിങ്ങൾ പോയി നോക്കിയാലും ഈ നീലഗിരി ബയോസ്ഫിയർ റിസർവ് എന്ന് നമുക്കറിയാലോ, പാലക്കാട് ഗ്യാപ്പിന്റെ ഇങ്ങോട്ട് കിടക്കുന്ന തുടർച്ചയായുള്ള കാട്, സത്യമംഗലം, തമിഴ്നാട്, കർണാടക, ബന്ദിപ്പൂര്, അങ്ങനെയുള്ള കാടുകളിലൊക്കെ അത് വ്യാപിച്ച് ഇന്ന് അത് അതിവിനാശകരമായ അന്തരീക്ഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ അത് റിമൂവ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ഭീകര അവസ്ഥയിലാണ് ഇന്ന് ആ വൃക്ഷങ്ങൾ കാടിനെ കീഴടക്കിയിട്ടുള്ളത്. കാടിന്റെ ജൈവ ആവാസ വ്യവസ്ഥ പരിപൂർണമായും തകർന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തില് ഈ കെ എഫ് ആർ ഐ നടത്തിയ പഠനത്തിൽ ഏതാണ്ട് അഞ്ച് ശതമാനം പ്രദേശത്ത് മാത്രമേ ഈ സന്ന വ്യാപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അഞ്ച് കൊല്ലം നടത്തിയപ്പോൾ നടത്തിയ സർവേയിൽ അത് ഏതാണ്ട് പതിനഞ്ച് ശതമാനം വന്യജീവി wayanad വന്യജീവി കേന്ദ്രത്തിന്റെ മറ്റു കാടുകളെ പറ്റി അവർ അത്ര പഠിച്ചിട്ടില്ല. ഏതായാലും ഇപ്പം ഏതായാലും വയനാടൻ കാടുകളിലെ ഇരുപതിന് മേൽ ശതമാനം സ്ഥലങ്ങളിൽ ഈ സന്ന വ്യാപിച്ചിട്ടുണ്ട്. സന്ന കാട്ടിലുണ്ടാവുമ്പോൾ, കാട് വളരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് കാടിനെ കീഴടക്കുന്നു. കാട്ടിൽ അണ്ടർഗ്രോത്ത്, അടിയിൽ പുല്ല് പോലുള്ളതായ ആനകളുടെയും മറ്റ് പിന്നെ ജീവജാലങ്ങളുടെയും മാനുകളുടെയും പക്ഷികളുടെയും ഉരകങ്ങളുടെയും എല്ലാം എല്ലാ പിന്നെ ബയോഡൈവേഴ്സിറ്റി തന്നെ നമ്മൾ പറയാം. സസ്യജന്തുജാലങ്ങളുടെ ഒരു തരി പോലും ഈ സന്നാ കാടുകളിൽ നിൽക്കില്ല. അപ്പൊ അവിടെ തീറ്റല്ല. ഇത്രയും ഹ്യൂജായ പ്രദേശങ്ങളിൽ ഈ പിന്നെ തീറ്റല്ലാതെ ഈ സന്ന പിന്നെ വളർന്നു നിൽക്കുക. സന്നയാവട്ടെ അതിൻ്റെ അടുത്ത് കൂടി അടുത്തുകൂടി മൃഗങ്ങൾ പോലും പോവില്ല. കാരണം വെച്ചാൽ അത് ടോക്സിക് ആണ്, മൃഗങ്ങളത് തിന്നില്ല. അപ്പം മൃഗങ്ങൾക്ക് ഭക്ഷണമല്ല. മാത്രമല്ല ഈ സന്ന വളർന്നു പിടിക്കുന്നതോടുകൂടി ബാരനാവുകയാണ്. അത് അടിക്കാടുകൾ ഇല്ലാതാവുന്നതോടുകൂടി നമ്മുടെ പിന്നെ കാട് വരണ്ട് ബാരനാവുകയാണ്. അതോടുകൂടി അതിനുള്ളിലുള്ളതായ സ്വാഭാവിക ജലസ്രോതസ്സുകൾ, അല്ലെങ്കിൽ മഴക്കാലത്ത് ഉണ്ടാവുന്ന മഴയിലൂടെ കിട്ടുന്ന വെള്ളം സംഭരിച്ചു വെക്കുന്ന സംഭരണികൾ, ഇതെല്ലാം ഡ്രൈ ആയി. തീറ്റല്ല, വെള്ളമല്ല. തീറ്റയും വെള്ളമില്ലെങ്കിൽ അതുള്ള സ്ഥലം തൊട്ടടുത്ത ഗ്രാമങ്ങളിലുണ്ട്. അവിടെ വാഴയുണ്ട്, ചേനുണ്ട്, നമ്മൾ നാട്ടോട് വെച്ച മുള പോലുള്ള സാധനങ്ങളുണ്ട്, ഗ്രീനറി ഉണ്ട്, വെള്ളവുമുണ്ട്. സ്വാഭാവികമായിട്ടും ആനയും മറ്റ് ജീവജാലങ്ങളും ഇങ്ങോട്ട് വരും. മാനുകൾക്ക് ഭക്ഷണം ഇല്ലാതാകുന്നതോടുകൂടി മാനുകൾ കൂട്ടം കൂട്ടമായി ഈ മനുഷ്യവാസത്തിന്റെ ആവാസത്തിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് വരും. അതിന് പിന്നാലെ കടുവ വരും. കടുവന്റെ ആഹാരം മാനാണല്ലോ. ഇപ്പം നമ്മളൊരു വലിയ ദുരന്തത്തിലൂടെ കടന്നു പോവുകയല്ലേ. ഇപ്പൊ നമ്മള് ഈ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിലൂടെ വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തത്തോട് കിടപിടിക്കാവുന്ന വയനാടിന്റെ ആദ്യ ദുരന്തം, ആദ്യമേ അനുഭവിക്കുന്ന ദുരന്തം മനുഷ്യനിർമ്മിതമായ വന്യജീവി മനുഷ്യ സംഘർഷമാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ജനങ്ങളും കൂടി ഉണ്ടാക്കിയതായ ഒരു മനുഷ്യ നിർമ്മിത ദുരന്തം തന്നെയാണ്. ഒരു മരം മുറിച്ച് കളയുമ്പം അവിടെ പത്തോ ഇരുപത്തഞ്ചോ അതിലധികമോ പുതിയ ഷൂട്ട്സ് വരും. ആ പുതിയ ഷൂട്ട്സ് വരുന്നിട്ട് എന്ത് ചെയ്യും വെച്ചാൽ ആദ്യത്തെ മരം പോലെ ഓരോ രണ്ടോ വർഷം പോലെ ഓരോ പത്തോ ഇരുപതോ ഉള്ളതായ മരം വളർന്നു വരും. അതെല്ലാം രണ്ടു കൊല്ലം കഴിയുമ്പോഴേക്കും ഇത് പുഷ്പിക്കും. പുഷ്പിക്കുമ്പോൾ അതൊക്കെ വിത്ത് വിതരണം ചെയ്യും. അപ്പൊ മുറിക്കൽ സാധ്യമല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ മരം നിൽക്കുന്ന രീതിയിൽ തന്നെ അത് ഡീബാർക്കിംഗ് എന്നൊരു പരിപാടിയുണ്ട്. അതായത് ഒരു മീറ്റർ ഉയരത്തിൽ അതിന്റെ പുറംതൊലി ചെത്തിക്കളഞ്ഞ് അതിനെ ഉണക്കുക. പക്ഷെ സന്നയെ അങ്ങനെ ഡീബാർക്ക് ചെയ്യുമ്പം സന്നയുടെ വേരെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മുളച്ചു വരും. പിന്നുള്ള ഒരു മാർഗം അപ്രൂട്ട് ചെയ്യുക, വേരോടുകൂടി അപ്രൂട്ട് ചെയ്യുക. ഇത് പിഴുതെടുക്കുമ്പം ഇതിൽ നിന്നും പൊട്ടിപ്പോകുന്ന വേരുകളുണ്ടല്ലോ, അതിന്റെ പിഴുതെടുക്കുമ്പം ഒരു ചെറിയ ഒന്നോ ഒന്നര മീറ്റർ പിന്നെ ചുറ്റളവുള്ളതല്ലേ വേര് പിടിച്ച് പുള്ളി ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പൊ അങ്ങോട്ട് രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ വ്യാസത്തിൽ ഇത് പോയിട്ടുള്ളതായ വേര് എവിടെയെങ്കിലും മണ്ണിന്റെ മുകളിൽ കയറി നിന്നിട്ട് മിക്കവാറും ഉണ്ടാവും. അവിടെ നിന്ന് പിന്നെയും മുളച്ചു കൊണ്ടു. അത് രണ്ടാം കൊല്ലം പറിച്ചെടുക്കണം. പിന്നെ മൂന്നാം കൊല്ലം വീണ്ടും പിന്നെ വേര് പൊന്തും. മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞില്ല, അഞ്ച് കൊല്ലം വരെ ഇതിന്റെ വിത്തുകൾ ഇതായിക്കൊണ്ടേയിരിക്കും, പിന്നെ അതിജീവന ശക്തി കൊണ്ട് മുളച്ചുകൊണ്ടിരിക്കും. ഈ അഞ്ചോ ആറോ കൊല്ലം ഇത് മുളക്കുന്നോ എന്നും കൂടി നിരീക്ഷിച്ചിട്ട് അങ്ങനെ വരുന്ന പിന്നെ മുളം തൈകൾ അല്ല ഈ പിന്നെ സന്നാ തൈകളെയും റിമൂവ് ചെയ്യണം. അങ്ങനെ റിമൂവ് ചെയ്തെങ്കിൽ ഇത് കാട്ടിൽ നിന്ന് മാറ്റാൻ പറ്റൂ. അതിന് ആരെ കിട്ടും? അതിന് ഗവൺമെന്റിനവിടെ സമയം. വയനാടൻ കാടുകൾ തകർന്നാൽ, വയനാട്ടിലെ കാടുകൾ തകർന്നാൽ കാട്ടിൽ നിന്നും വന്യജീവികൾ സ്ഥലം വിടും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം വയനാടിന്റെ ചുറ്റും നിരവധി നാഷണൽ പാർക്കുകളും അതുപോലെ തന്നെ പിന്നെ വന്യജീവി കേന്ദ്രങ്ങളുണ്ട്. നീലഗിരി ജൈവ മേഖലയുടെ ഇരുപത്തിരണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ വൈൽഡ് ലൈഫിന്റെ, ആനകളുടെ, ടൈഗറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥയും നിരവധി ജീവജാലങ്ങളുടെയും ഒരു ആവാസ വ്യവസ്ഥയുടെ ഉള്ളിലാണ് wayanad. അതെല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഈ സന്ന അങ്ങനെ മുറിച്ചു മാറ്റുന്നതിന് പകരം അത് സന്ന ഒരു ഒരു കുറ്റി മുറിച്ചു മാറ്റുമ്പോൾ ഊഹാതീതമായ വിധത്തിൽ വർദ്ധിക്കുകയും ചെയ്താൽ വയനാടിന്റെ കാലാവസ്ഥ, വയനാടിന്റെ പ്രകൃതി, വയനാടിന്റെ സാമൂഹിക ജീവിതം, വന്യജീവികളും മനുഷ്യരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം, ഇതെല്ലാം മൂലം wayanad എവിടെ എത്തും? അതൊരു വലിയ ദുരന്തമായിരിക്കും. നമ്മുടെ ഇപ്പം നടന്ന മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ഒരു പക്ഷേ wayanad അനുഭവിക്കുന്ന മഹാദുരന്തമായിരിക്കും ഇത്. ആ ഒരു ഗൗരവത്തോടുകൂടി ഇത് കാണാൻ സർക്കാർ തയ്യാറാവുന്നില്ല.